അവിടെ നിക്ക്.
എന്താണ് നിങ്ങളെ പ്രശ്നം എന്താണ്?
എന്റെ കമന്റ് ബോക്സ് ഒന്നും നോക്കലില്ല പൊന്നാര ജെസ്സിയെ.
കമന്റ് നോക്കാനും നിനക്ക് ടൈം കിട്ടലില്ല മനസ്സിലായി. എന്താണ് കാര്യം? എന്താണ്?
അപ്പൊ അതിൽ എഴുതിക്കാണ് ചുടായിപ്പാണ് തരികിലാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെയാണ് എഴുതിക്കണ് പൊന്നേച്ചി. ഇത് കാണുമ്പോ എനിക്ക് വരെ വിഷമമുണ്ട്.
അത് അത് സത്യം പറഞ്ഞാൽ ആ ഒരു കമന്റ് എൻ്റെ ഒരു ഫ്രണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായി. കാരണം എന്താ അറിയോ, നമ്മൾ ഈ ഒരു കുറഞ്ഞ ദിവസം കൊണ്ട് മാഷാ അള്ളാ നമ്മളെ ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു പതിനാറായിരം ഫോളോവേഴ്സ് അതിൻ്റെ മേലുണ്ട്. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പ് ആണെങ്കിൽ മൂന്ന് ഗ്രൂപ്പിൽ മൂവായിരത്തോളം കസ്റ്റമർ നമുക്ക് അതിലും ഉണ്ട്. അപ്പോൾ അതൊന്നും കാണുമ്പോൾ ചില ആൾക്കാർക്ക് പറ്റണുണ്ടാവില്ല, ഇഷ്ടമാവണുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ദയവ് ചെയ്ത് ഇങ്ങനത്തെ കമൻറ്റുകളൊന്നും നിങ്ങൾ ഇടാതിരിക്കുക. ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നമ്മൾ ക്ലിക്ക് ആയത്. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കമൻറ്റുകൾ ദയവ് ചെയ്തിടാതിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ കസ്റ്റമറിന് മാക്സിമം ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ ഞാൻ പോണതും. ഞാൻ എത്ര ഭംഗിയുള്ള ഡ്രസ്സ് കണ്ടാലും അത് എടുക്കുമ്പോൾ അതിൻ്റെ ക്ലോത്ത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ കൊണ്ടുവരുള്ളൂ. അപ്പോൾ നമ്മൾ എലാറ വോഗ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തിട്ട് നമ്മളൊപ്പം കൂടിക്കോളി. അടിപൊളി കളക്ഷൻസ് ആണ്, ഡെയിലി അപ്ഡേഷൻ കിട്ടും. ഇതൊന്ന് ക്ലോസ് ആക്കി കാണിച്ചു കൊടുത്താണ് very very thread work with stone വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ത്രെഡ് വർക്കാണ്. സ്ലീവിലും അതേപോലെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീനക്കാണ് വന്നിട്ട് നിറയെ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ ഒന്ന് കണ്ടാലോ? ഓ ഓഫ് വൈറ്റ്. ഓ എന്ത് ഭംഗിയായിട്ടാണ് ഇതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ. ത്രെഡ് വർക്കിന്റെ കൂടെ അതിനനുസരിച്ച് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തൊരു ഐറ്റാണ് ഓഫ് വൈറ്റ്. ചെറിയൊരു പ്ലീറ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഷോളിലും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. മൂന്നാമത്തെ കളർ ബ്ലൂ ഷെയ്ഡ്. അപ്പൊ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. ഇഷ്ടമായത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യട്ടോ. നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.